അതേ, ഇറാൻ ഇസ്രായേലിനെ സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല. പക്ഷേ സത്യം അതാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ പെട്ടെന്ന് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞൊരു വെടിനിർത്തൽ കരാറ് ഉണ്ടായി. ഇതുണ്ടായപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു, ഇതെന്ത് ഇത്ര പെട്ടെന്ന്, വലിയ ഞങ്ങൾ തീർത്ത് കളയും എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലും ഇസ്രായേലിനെ തീർത്ത് കളയും എന്ന് പറഞ്ഞ ഹിസ്ബുള്ളയും തൽക്കാലം നമുക്ക് വെടിനിർത്താൻ ചേട്ടാ എന്ന് പറഞ്ഞ് എഗ്രി ചെയ്യുന്നു. അപ്പോൾ ആളുകൾക്ക് അത്ഭുതം തോന്നിയെങ്കിലും ശരി, അത്രയും സമാധാനമായില്ല. ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ നല്ലത്. ഈ സമാധാനം എത്ര കാലം നിൽക്കും എന്ന് എനിക്കറിഞ്ഞുകൂടാ, എത്ര മണിക്കൂർ നിൽക്കും എന്ന് പോലും എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും കുറച്ച് ദിവസം അത് നിൽക്കും. കാരണം ഇസ്രായേലിൻ്റെ വേറൊരു ബോർഡർ സ്റ്റേറ്റാണ് സിറിയ. സിറിയ ആരാ ഭരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസാദ്. അസാദിന് ഒരു മുഴുവൻ പേരുണ്ട്, വായിക്കൊള്ളാത്ത പേരാണിത്. വേണമെങ്കിൽ ഞാൻ നോക്കി മൊബൈലിലൊക്കെ നോക്കിയിട്ട് പറഞ്ഞു തരാം. എന്ത് വാങ്ങിക്കോട്ടെ, അസാദ് അതാണ് ഔദ്യോഗിക ഭരണകൂടം. ബാക്കി അവിടെ ഐ എസിൻ്റെ രണ്ട് കഷ്ണങ്ങൾ, അൽ ഖൈദയുടെ രണ്ടോ മൂന്നോ കഷ്ണങ്ങൾ, ഖുർദിഷ് വിപ്ലവകാരികൾ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് എന്ന് വേണ്ട കണ്ടപത്രാദി എല്ലാ വേട്ടപ്പട്ടികളും മേയുന്നൊരു സ്ഥലമാണ് സിറിയ. ആ സിറിയയുടെ തലസ്ഥാനം ഡമാസ്കസ്. ഡമാസ്കസിന് വടക്കുള്ള ഒരു പ്രധാന പട്ടണം അലെപ്പോ. ഈ അലെപ്പോ കുറേ തീവ്രവാദികൾ കൂടി പിടിച്ചെടുത്തു. ആ തീവ്രവാദികൾ ആരാണെന്ന് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അതും ഈ പറഞ്ഞ പോലെ മഹാ കുഴപ്പം പിടിച്ച സാധനമാണ്. The jihadist, ജിഹാദികളാണ് അവർ. ഹയാത്ത് താഹിർ അൽ ഷാം, ഇതാണ് സാധനം. എച്ച് ടി എസ് എന്നാണ് പത്രക്കാർ പോലും എഴുതുന്നത്. കാരണം ഈ ഈ സാധനമൊക്കെ എഴുതി വെറുതെ പത്രസ്ഥലം മെനക്കെടുത്തണ്ടില്ല. അതുകൊണ്ട് ഹയാത്ത് താഹിർ അൽ ഷാം അവർ അലെപ്പോ സിറ്റി അങ്ങ് കീഴടക്കി. അവരുടെ കയ്യിൽ വമ്പൻ ടാങ്ക് പരിപാടിക്ക് ഇന്ന് വരെ കാണാത്ത ആയുധങ്ങളുമായിട്ട് ഗ്രൗണ്ട് ഫോഴ്സാണ് അവർ. മിസൈലും സംഗതിയൊന്നും വെച്ചിട്ടല്ല, നേരെ പട്ടാളക്കാരൻ, നമ്മളുടെ കൺവെൻഷണൽ ആക്രമണമുണ്ടല്ലോ അതാണ്. പട്ടാളത്തിൻ്റെ ടാങ്കൊക്കെ വരുന്നു, കണ്ണി കണ്ടവനെ വെടിവെക്കുന്നു, പോടാന്നൊക്കെ പറഞ്ഞിട്ട് സകല കെട്ടിടങ്ങളും കീഴടങ്ങുന്നു. ജനങ്ങൾ പത്ത് നാനൂറെണ്ണം ചത്തുപോയി, കുറേ എണ്ണം ചത്തുപോയതിന് കണക്കുമില്ല, കുമ്മട്ടിക്കയില്ല. അപ്പോൾ ഈ എച്ച് ടി എസ് എന്ന് പറയുന്ന പ്രേതം ആദ്യങ്ങനെ ഓരോ സിറ്റി ഓരോ സിറ്റിയായിട്ട് കീഴടക്കി, അവിടുത്തെ കുറേ സിറ്റികളിലെ പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കീഴടക്കി ഡമാസ്കസിന് നേർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ നേരിടുന്നതാരാ? റഷ്യൻ സൈന്യവും ഇറാനിയൻ സൈന്യവുമാണ്. ഇറാൻ്റെ സൈന്യം അവിടെ ഇല്ല, അവരുടെ ഓപ്പറേഷൻ ത്രൂ ഹിസ്ബുള്ളയാണല്ല. അപ്പോൾ ഈ ഹിസ്ബുള്ളയെ ആ ജോലിക്ക് നിയോഗിച്ചിരിക്കുകയാണ് ഇറാൻ.
അപ്പോൾ അതുകൊണ്ടാണ് ഇസ്രായേലുമായിട്ട് വെടിനിർത്തലുണ്ടായത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഫലത്തിൽ ഇപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഈ എച്ച് ടി എസിനെ തടഞ്ഞു നിർത്താനായിട്ട് ശ്രമിക്കുന്നു. ഇപ്പോൾ പുറത്തു വന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ റഷ്യയുടെ അറുപതിനായിരം പട്ടാളക്കാർ സിറിയയിലുണ്ട്. സിറിയയിൽ ഈ മേൽപ്പറഞ്ഞ അസാദ് സർക്കാരിനെ താങ്ങി നിർത്തുന്നത് ഇറാനും റഷ്യയും കൂടെയാണ്. റഷ്യയ്ക്ക് എന്താ ഇതിനകത്ത് കാര്യം? അതൊരു ചോദ്യമാണല്ലോ. പോലീസുകാർക്ക് എന്താ ഈ വീട്ടിക്കാര്യം എന്ന് ചോദിച്ച പോലെ റഷ്യയ്ക്ക് സിറിയയിൽ എന്ത് കാര്യം? അതും അറുപതിനായിരം പട്ടാളക്കാർ നിസ്സാരമാണോ? അറുപതിനായിരം പട്ടാളക്കാർ, ടാങ്ക്, കുന്തം, കുറുടിയൊക്കെ റഷ്യയുടെ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത് എച്ച് ടി എസിനെ പ്രതിരോധിക്കാനായിട്ട്. അപ്പോഴാണ് ഈ സിറിയയിലെ ഒരു ഒരു തുറമുഖം, അത് റഷ്യയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. തുറമുഖം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം, ഏത് ടർപ്പാളയിട്ട് മൂടാൻ പറ്റിയ സാധനമാണ് തുറമുഖം, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൻ്റെ ഓപ്പറേഷൻ റഷ്യയുടെ കയ്യിലാണ്. അപ്പോൾ റഷ്യയുടെ ആവശ്യം എന്താ? ഇപ്പോഴാണ് ഇതെല്ലാം പുറത്തു വരുന്നത്. റഷ്യ എന്തിന് ഉക്രൈനെ ആക്രമിച്ചു? സാധാരണഗതിയിൽ തൊണ്ണൂറ്റിയൊന്നിൽ അവരുടെ കമ്മ്യൂണിസ്റ്റ് ഇടിഞ്ഞു വീണ് പണ്ടാരടങ്ങി. പലരും തറവാട് ഒരാളുടെ കയ്യിൽ, താവഴി വേറൊരാളുടെ കയ്യിൽ, ഇന്ന വീട് അയാൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പത്തിരുപത്തി മൂന്ന് കഷ്ണമായിട്ട് ചെതറി ഒരു പുതിയ ഇക്വിലിബ്രിയത്തിൽ വന്നതാണ്. ആ ഇക്വിലിബ്രിയം തകർക്കേണ്ട കാര്യം റഷ്യക്കില്ല. ഇപ്പോൾ ആ കാര്യം പുറത്തു വന്നു. ഉക്രൈനെ ആക്രമിക്കാൻ കാര്യം റഷ്യയ്ക്ക് വാം വാട്ടർ പോർട്ടില്ല. എന്നുവെച്ചാൽ റഷ്യയുടെ പോർട്ട് കടൽ തന്നെ ഫ്രീസായിട്ട് minus twenty, minus twenty five, minus forty വരെയൊക്കെ പോകും. പോർട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല, മാസങ്ങളോളം ഇതെല്ലാം മഞ്ഞ് മൂടിക്കിടക്കും. പിന്നെ മഞ്ഞ് മാറിക്കഴിയുമ്പോൾ ഓപ്പറേറ്റ് ചെയ്യാം. ഈ സംഗതി റഷ്യയ്ക്ക് അത്ര സുഖമാകുന്നില്ല. കാരണം മാസങ്ങളോളം പോർട്ട് പൂട്ടിക്കിടക്കുക, വല്ലവൻ്റെയും കടവിൽ ചേട്ടാ എൻ്റെ വള്ളം കൂടെ ഇവിടെ അടുപ്പിച്ചോട്ടെ, എനിക്ക് കാശ് തരണം കേട്ടോ എന്നൊക്കെ പറയുക. ഇങ്ങനെ റഷ്യ വല്ലവൻ്റെയും മുമ്പിൽ കുനിഞ്ഞു നിൽക്കുന്നത് നല്ല കാര്യമല്ല. അതുകൊണ്ട് റഷ്യ സിറിയയിൽ സിറിയയിൽ അലമ്പ് തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങളെങ്കിലും ആയിട്ടുണ്ട്. സിറിയയിൽ ആർക്കും കയറാം, എന്തും ചെയ്യാം, ആർക്കാരെയും വെടിവെക്കാം, അങ്ങനെ നാശഭൂഷമായിട്ട് കിടക്കുകയാണ് സിറിയ. അതാണ് നമ്മുടെ കേരളീയരുടെ സ്വർഗരാജ്യം കേട്ടോ. സിറിയയിൽ പോയിട്ട് ആട് മേയ്ക്കാനാണ് ഇവിടുന്ന് ആൾക്കാർ പോകുന്നത്. അവിടെ ആട് പോയിട്ട് മനുഷ്യന് വഴി നടക്കാൻ മേലാണ്. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ കിടന്ന് ബലം പിടിക്കും. സിറിയയിൽ പോയിട്ട് ആട് മേയിച്ച് പിന്നെ അവിടെ നിന്ന് നേരെ അല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്ന ടീമൊക്കെ ഉണ്ട്. അതിനുവേണ്ടി പെണ്ണുങ്ങളെയും തട്ടിക്കൊണ്ടുപോകും. അതിൻ്റെ പേരാണ് ലവ് ജിഹാദ്. അതില്ല എന്ന് സുപ്രീം കോടതി സുപ്രീം കോടതി പറഞ്ഞാൽ മതി. ഇത് നമ്മുടെ നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന കാര്യം. ഏതായാലും ഇങ്ങനെയൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ് സിറിയ. അവിടെ റഷ്യയും കയറി ഒന്ന് മേഞ്ഞു. ഒരു പോർട്ട് റഷ്യയും എടുത്തു, വാം വാട്ടർ പോർട്ടാണ്.
പന്ത്രണ്ട് മാസവും പ്രവർത്തിക്കാവുന്ന ഒരു പോർട്ട്. ആ പോർട്ട് റഷ്യയുടെ കയ്യിലാണ്. അപ്പോൾ റഷ്യക്ക് ഈ പോർട്ട് കയ്യിലുണ്ട്. ഉക്രൈനെ ആക്രമിച്ചപ്പോഴുണ്ടല്ലോ റഷ്യയുടെ കയ്യിൽ ഉക്രൈൻ തീരത്തുള്ള ഒരു വാം വാട്ടർ പോർട്ട് കൂടെ വന്നു. അതോടെ റഷ്യക്ക് ഇനിയിപ്പോൾ ഉക്രൈനിൽ വലിയ യുദ്ധമൊന്നും വേണ്ട എന്നുള്ളൊരു സ്ഥിതി ആയിട്ടുണ്ട്. അപ്പോഴാണ് ഈ എച്ച് ടി എസ് എന്ന ഭൂതം ഇറങ്ങി വന്നിട്ട് അവരുടെ കയ്യിലുള്ള ഓൾറെഡി ഉള്ളൊരു പോർട്ടിൻ്റെ നേർക്ക് ഇവർ വന്നുകൊണ്ടിരിക്കുന്നു. എച്ച് ടി എസ് ഇവരെ ഇളക്കി വിട്ടിരിക്കുന്നത് നമ്മുടെ ജോ ബൈഡനാണ്. അയാൾ ചില്ലറക്കാരനല്ല. ഞാനതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിപ്പോൾ നാട് നീളെ ഇയാൾ തീ വയ്ക്കുകയാണെന്ന് ട്രംപിന് പണിയുണ്ടാക്കി കൊടുക്കാനായിട്ട്. ഈ എച്ച് ടി എസിനെ ഇളക്കി വിട്ട്, അല്ലെങ്കിൽ എച്ച് ടി എസിൻ്റെ കയ്യിൽ ഇത്രയും വലിയ ടാങ്കും സംഗതിയൊക്കെ വരുന്നത് എങ്ങനെയാണ്? അവർ അഡ്വാൻസ് ചെയ്ത് വരുന്നു. അവരെ ഇറാൻ തടയുന്നു ഹിസ്ബുള്ളയെ വെച്ചിട്ട്, റഷ്യ അവരെ പട്ടാളക്കാരെ വെച്ച് തടയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന് സന്തോഷം. ഇസ്രായേലിനെ ഉപദ്രവിക്കാൻ ഇപ്പോൾ ആരുമില്ല. കാരണം ഹമാസ് അർദ്ധപ്രാണനായി മരിച്ചു എന്ന് തന്നെ പറയാം. ഐ സിയുവിൽ കിടക്കുന്നു. എപ്പോഴെങ്കിലും ആ നോബൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രാണനങ്ങ് പോവും. പിന്നെയുള്ളത് ഹൂത്തി. ഹൂത്തിയെ സൗദി അറേബ്യയും എടാ മര്യാദയ്ക്ക് ഇരുന്നോളണമെന്ന് പറഞ്ഞു. അമേരിക്ക രണ്ടടി കൊടുത്തു ഒക്കെ ആയിട്ട് ഹൂത്തി അത്ര പോപ്പുലറല്ല ഇപ്പോൾ. ഈ റൗഡികൾക്ക് വയസ്സായി കഴിയുമ്പോൾ അവരെ ആരും മൈൻഡ് ചെയ്യാതെ വരില്ല. ഇതുപോലത്തെ ഒരു അവസ്ഥയാണ് ഹൂത്തിയുടെ. പുള്ളി അവിടെ ഒരു തിണ്ണയിൽ ഇരിപ്പുണ്ട്, കത്തിയൊക്കെ ആയിട്ട് കീലേരി അച്ചുവഴി തട്ടിക്കളയും, ഞാൻ അടുക്കരുത് എന്നൊക്കെ പറയും. ആ അടുത്ത് പോയിട്ട് വേണ്ടേ? ആരും അതൊരു വെല്ലുവിളിയായിട്ട് എടുക്കുന്നില്ല. എന്നാലും ഹൂത്തി ചിലപ്പോൾ വഴിയെ പോയി ഒരു കപ്പൽ മുക്കോ എന്തെങ്കിലും ചെയ്ത് മസിൽ പഠിപ്പിച്ചൊക്കെ കാണിച്ചു എന്ന് വരും. ബട്ട് സ്റ്റിൽ ഇൻ റിസൾട്ട് വന്നത് എന്താ? ഇസ്രായേലിൻ്റെ പുറത്തുള്ള പ്രഷർ കുറഞ്ഞു, ഉക്രൈൻ്റെ പുറത്തുള്ള പ്രഷർ കുറഞ്ഞു. കാരണം റഷ്യയുടെ പ്രിയോറിറ്റി സിറിയയായിട്ട് മാറി, ഉക്രൈനല്ല. അപ്പോൾ സെലൻസ്കിക്ക് ഒരു ശ്വാസം വിടാനുള്ള ഒരു ടൈം അത് കിട്ടുന്നു. ഇസ്രായേലിനും ഒന്ന് ഉറങ്ങിയിട്ട് നമുക്ക് ഒരു ഒരു രണ്ട് ദിവസം വിശ്രമിച്ചിട്ട് അടുത്ത കാര്യം നോക്കാമെന്ന്. കാരണം ഇസ്രായേലിനെ ഇപ്പോൾ ആക്രമിക്കാൻ ആരുമില്ല. ആക്രമിച്ചുകൊണ്ടിരുന്നത് സ്വന്തം അവരുടെ നാട്ടിൽ ഗസയിലുള്ള പരമസാധുവായ കുട്ടികൾ, ഗർഭിണികൾ, സ്ത്രീകൾ, ഇവരൊക്കെയാണ് അവരെ ആക്രമിച്ചുകൊണ്ടിരുന്നത് യഹ്യാ സിൻവറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ. യഹ്യാ സിൻവർ ബോംബ് വീണ് എന്താ ഈ സാധനം ഉണ്ട്, ഡ്രോൺ ഡ്രോൺ ആക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടു. ഡ്രോണിൻ്റെ നേർക്ക് ഇയാൾ കവടമടൽ വെച്ച് ഒറ്റ ഏറ് വെച്ച് കൊടുത്തു. അതുകൊണ്ടൊന്നും ഡ്രോൺ നിന്നില്ല, ഇങ്ങനെ തട്ടിപ്പോയി. ഏതായാലും അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഇസ്രായേലിന് ഇപ്പോൾ വലിയ ഭീഷണി ഇല്ല എന്ന് പറയണം. ഹിസ്ബുള്ള അതർവൈസ് എൻഗേജ്ഡാണ് എച്ച് ടി എസുമായിട്ട്. ഹൂത്തി അല്പം വയസ്സായി തളർന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇസ്രായേലിനെ പിടിച്ചു കെട്ടാനാരാ? ആരുമില്ല. ഇസ്രായേലിനെ ആരെയും പിടിച്ചു കെട്ടാനില്ല. അവർ ഈ ബാക്കിയുള്ള തീവ്രവാദികളുണ്ടല്ലോ ഹമാസിൻ്റെ, അവരെ തീർത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അത് പതുക്കെ മതി, വലിയ ധൃതിയൊന്നുമില്ല. ഈ ഒരു അവസ്ഥ വന്നു.
ഇത് ഇങ്ങനെ വരാനേ സാധിക്കുകയുള്ളൂ. കാരണം പ്രിയോറിറ്റി മാറി, ഇറാൻ്റെ പ്രിയോറിറ്റി മാറി. സിറിയയെ രക്ഷിച്ചെടുക്കണം, അവരുടെ ആളാണ് അസാദ്. റഷ്യയുടെ പ്രിയോറിറ്റി മാറി, കാരണം അവർക്കവരുടെ പോർട്ടും പട്ടാളക്കാരും ഒക്കെ ഉണ്ട്, അവരെ സംരക്ഷിക്കണം. ചുരുക്കി പറഞ്ഞാൽ ഇറാൻ്റെയും റഷ്യയുടെയും പ്രിയോറിറ്റി മാറിയതോടെ ഇതിൽ രക്ഷപ്പെട്ടു പോയതാരാ? ഇസ്രായേലും നമ്മുടെ സെലൻസ്കി ഉക്രൈനിലെ, ഈ രണ്ടു പേരും രക്ഷപ്പെട്ടു, അവർക്ക് ആശ്വാസമായി. ഇതാണ് ഈ ജിയോ പൊളിറ്റിക്സിലെ യുദ്ധതന്ത്രങ്ങൾ കൊണ്ട് പ്രഷർ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഏർപ്പാട്. ഇത് ഇതിൻ്റെ പിന്നിൽ ജോ ബൈഡനാണെന്ന് പറയപ്പെടുന്നു, പക്ഷേ ആ മനുഷ്യൻ സമ്മതിക്കില്ല. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനം ഇതിലുണ്ടാകും, എല്ലാ സ്ഥലത്തും അവരുടെ പ്രവർത്തനമുണ്ട്. അവർ ഈ ആവുന്നത്ര ട്രംപിന് തലവേദന ഉണ്ടാക്കി വെക്കണം എന്നുള്ള അഭിപ്രായക്കാരാണ്. ട്രംപ് ജാനുവരി ഇരുപതിന് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ട്രംപിന് ഈ പ്രശ്നങ്ങൾ തീർക്കാനേ നേരം ഉണ്ടാവുള്ളൂ എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. ബട്ട് ട്രംപിൻ്റെ കണക്കുകൂട്ടൽ ഇങ്ങനെയൊന്നുമല്ല. ട്രംപ് മിക്കവാറും ഈ ഡീപ് സ്റ്റേറ്റിനെ പുള്ളിയുടെ കൂടെ അങ്ങ് കൂട്ടും. പുള്ളി പറയും, നിങ്ങളുടെ താല്പര്യത്തിന് ഞാനെതിരൊന്നുമല്ല. ഡീപ് സ്റ്റേറ്റിൻ്റെ താല്പര്യം എന്താ? വാസ്തവത്തിൽ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അമേരിക്കൻ സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെൻറ്റ്, പിന്നെ അമേരിക്കയിലെ വലിയ ബിസിനസ്സുകാർ, അമേരിക്കയിലെ ആംസ് ഡീലേഴ്സ്, ആംസ് മാനുഫാക്ചറേഴ്സ്, അമേരിക്കയിലെ ഫാർമ ലോബി, ഇവരൊക്കെ ചേർന്നതാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇവരുമായിട്ട് ട്രംപ് ഒരു ഒരു ധാരണയിലെത്താനാണ് സാധ്യത. നിങ്ങൾ കളിക്കാനുള്ള കളിയൊക്കെ കളിച്ചു, പക്ഷേ ഒരു ലിമിറ്റിൽ നിർത്തുക. അനാവശ്യമായിട്ട് എല്ലാ സ്ഥലത്തും കുത്തിത്തിരിപ്പുണ്ടാക്കി എല്ലാവരെയും നിങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുവരണം എന്നുള്ള വാശിയൊന്നും വേണ്ട. ലോകം ഒരു മര്യാദയ്ക്കൊക്കെ നടന്നോളും, ഇല്ലെങ്കിൽ ഞാൻ നടത്തിക്കൊള്ളാം. അതിൻ്റെ തുടക്കമായിട്ടാണ് ഈ ട്രംപ് കഴിഞ്ഞ ദിവസം, ട്രംപ് ഒരു വാവളപ്പനാണെന്നൊക്കെ എല്ലാവരും പറയും. അങ്ങനെയാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഇടയ്ക്കൊക്കെ പുള്ളി ലൂസ് ടോക്ക് നടത്താറുണ്ട് എന്നേ ഉള്ളൂ. അല്പം അശ്ലീലമൊക്കെ തെറിയൊക്കെ പറയും, അതാണ് പുള്ളിയുടെ ഒരു ഡിഫക്റ്റ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ബ്രിക്സ് കറൻസി ഉണ്ടാക്കിയാൽ എൻ്റെ വിധം മാറും, ഞാൻ ഒരുത്തിനെയും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് തട്ട് തട്ടി കറന്നു. ബ്രിക്സ് കറൻസി ഉണ്ടാക്കാൻ ഉദ്ദേശമില്ല എന്ന് ബ്രിക്സ് നേരത്തെ മുതൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ബ്രിക്സ് കറൻസി എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം യൂറോ പോലെയോ അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ ഉദ്ദേശമില്ല. ബട്ട് ഇപ്പോഴുള്ള ട്രേഡ് ഉണ്ടല്ലോ, റുപ്പി റൂബിൾ ട്രേഡ് അല്ലെങ്കിൽ ദിർഹം റുപ്പി ട്രേഡ്, ഇത് കുറച്ചുകൂടെ വർദ്ധിപ്പിക്കും. ഡീ ഡോളറൈസേഷൻ എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമല്ല. ബട്ട് ഡോളറിൻ്റെ അപ്രമാദിത്വം ഞങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ അതും സാധ്യമല്ല. ഒരു മിഡിൽ പാത്തിൽ പോകാം. ഈ മിഡിൽ പാത്തിൽ പോകാൻ ട്രംപ് തയ്യാറാണ്.
ട്രംപിനെ ഈ സർവാധിപത്യം വേണമെന്നുള്ള ഇതില്ല. ബട്ട് ആ അമേരിക്കയുടെ ഡോളർ എന്ന് പറയുന്ന ബേസിക് കറൻസി അത് ഒരു ഒരു അങ്ങനെ തന്നെ നിലനിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്. അത് തൽക്കാലം അങ്ങനെ നിന്നോട്ടെ. പക്ഷേ അത് മാത്രമേ കറൻസി പാടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ചവറാണെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല എന്നാണ് ബ്രിക്സിൻ്റെ നിലപാട്. അപ്പോൾ അത് ഒരു ഇക്വിലിബ്രിയത്തിൽ പൊക്കോളും. ഇപ്പോൾ ട്രംപ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നത് ഡീപ് സ്റ്റേറ്റിനെ ഉപദ്രവിക്കാനൊന്നും ട്രംപ് പോവില്ല. ഡീപ് സ്റ്റേറ്റ് എന്നെയും ഉപദ്രവിക്കരുത്, ഇതായിരിക്കും ട്രംപിൻ്റെ പോക്ക്. കാര്യം ഒരുപാട് വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഇവരെയെല്ലാം ഏഴായിരം എഫ് ബി ഐക്കാരെ പോയി കാവൽ നിൽക്കണമെന്ന് പറയും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പൊങ്ങച്ചമൊക്കെ പറയുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ് ഉടച്ചു വാർക്കും, കംപ്ലീറ്റ് പെൻറ്റഗൺ ഉരുട്ടി താഴെയിടും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പ്രാക്ടിക്കലൊന്നുമല്ല. ഈ പറഞ്ഞ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന തൽപര കക്ഷികൾ, ഡീപ് സ്റ്റേറ്റ് പറഞ്ഞ് പറഞ്ഞൊരു മോശം വാക്കായിട്ടാണല്ലോ, എന്തോ അട്ടിമറി നടത്തുന്ന ആൾക്കാർ ആയിട്ടാണ് ഡീപ് സ്റ്റേറ്റിനെ എപ്പോഴും പറയാറുള്ളത്. അവർ അട്ടിമറി അല്ലാതെ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടും ചില ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. ട്രംപിൻ്റെ ദൃഷ്ടിയിൽ നോക്കൂ, അമേരിക്കയുടെ ട്രേഡ് എപ്പോഴും പോസിറ്റീവിൽ നിർത്തുക, അമേരിക്കയുടെ pharma lobby, arms lobby. Arms ലോബിയാണ്. ഇപ്പോൾ യുദ്ധമില്ലെങ്കിൽ ആംസ് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആയുധം കൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ ആയുധ വിൽപ്പന നടത്തണമെങ്കിൽ എവിടെയെങ്കിലും യുദ്ധം നടക്കണം. എല്ലാവരും സമാധാനപ്രിയരായിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി അവിടെ യുദ്ധം ഉണ്ടാക്കി അവർക്ക് വിമാനം വേണമെന്ന് പറഞ്ഞിട്ട് ആ വിമാനം കച്ചവടം അടിച്ച് അങ്ങനെ കാശുണ്ടാക്കണം. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവർ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് നല്ല കാര്യമല്ലേ ചെയ്യുന്നത്? നമ്മളെ ഉപദ്രവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രയാസം. അമേരിക്ക ട്രംപ് നോക്കിക്കഴിയുമ്പോൾ ഇവൻ മിടുക്കനാണല്ലോ, ഇല്ലാത്ത സ്ഥലത്ത് കുത്തിരിപ്പുണ്ടാക്കിയിട്ട് ഡോളർ അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇങ്ങനെയുള്ളവന് ട്രംപ് പരിച്ഛേദം അങ്ങോട്ട് ഇല്ലാതാക്കുകയൊന്നുമില്ല. ട്രംപ് മഹാത്മാഗാന്ധിയൊന്നും അല്ലല്ലോ, അമേരിക്കക്കാരനാണ്. എല്ലാവിധ അമേരിക്കൻ സ്വഭാവം ട്രംപിനുമുണ്ട്. ഏതായാലും ഇപ്പോൾ ഇതിനകത്ത് ബൈ ഡിഫോൾട്ട് രക്ഷപ്പെട്ടു പോയ രണ്ട് കക്ഷികൾ സെലൻസ്കിയും നെതന്യാഹുവാണ്. ഇതൊക്കെയാണ് യോഗം എന്ന് പറയുന്നത്. ഈ നല്ല കാലം, മറ്റേ എന്താ രാജയോഗം എന്നൊക്കെ പറയുമല്ലോ. ഏതായാലും നെതന്യാഹുവിനും കുറച്ച് സെലൻസ്കിക്കും, സെലൻസ്കി അത്ര ഫ്രീ ആയിട്ടില്ല നെതന്യാഹുവിനെ പോലെ, ബട്ട് നെതന്യാഹു രക്ഷപ്പെട്ടു പോയി ഈ സിറിയയിലെ സംഭവം കൊണ്ട്. ഇനി അങ്ങനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സിറിയയിൽ ഇത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയതെന്നും പറയാൻ പറ്റില്ല. കാരണം ഈ അന്താരാഷ്ട്ര കളികൾ പലപ്പോഴും കുറച്ച് ദിവസം കഴിഞ്ഞേ നമുക്ക് തെളിയുള്ളൂ. ഇപ്പം ഈ ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ ഇതെന്തിനുണ്ടാക്കി എന്നുള്ളത് ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്നത്. ഈ എച്ച് ടി എസ് വരാൻ പോകുന്നുണ്ടെന്നും അതിനായിട്ട് ഹിസ്ബുള്ളയെ ഉപയോഗിക്കേണ്ടി വരുമെന്നും അപ്പോൾ ഇസ്രായേലുമായിട്ട് വെടിനിർത്തൽ ആ സമയത്ത് ചെയ്യുന്നതിന് പകരം ഇപ്പോൾ തന്നെ ജയിച്ചു നിൽക്കുന്ന സമയത്ത് അങ്ങ് ചെയ്യാമെന്നും ഒക്കെയുള്ള കാൽക്കുലേഷനായിരുന്നു.
ഇതാണ് ലോക ജിയോ പൊളിറ്റിക്സിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പഴയൊരു സംശയം ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. ഏത്? ഇറാനിൽ നമ്മുടെ ഖമനയില്ലേ കാർന്നോർ, പുള്ളി ചത്തോ അതോ ഉണ്ടോ? ആരെങ്കിലും ഒന്ന് അന്വേഷിച്ച് പറയണം, അല്ലെങ്കിൽ മനോരമയിലോ വല്ല പരസ്യം കൊടുക്കണം. Thank you.